Guys, എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. നമുക്കൊരു ഫോർച്യൂണർ എടുക്കണ്ടേ? ഓ ഗൈസ്, നമ്മൾ പുറപ്പെട്ടു പോയ ഒരാളെ കാണാൻ പോവുകയാണ്.
അതെ, സമയം ഇപ്പോൾ രാത്രി
രാത്രി ഇപ്പോൾ പത്തര പത്തര നാളെ ഏഴ് മണിക്ക് ആകുമ്പോൾ നമ്മൾ പുറപ്പെട്ടു പോയ ഒരാളെ കാണും.
പത്തര. അതെ, ഒരാളുടെ മുടിയും പോകും.
നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കും. ഞങ്ങൾ വീട് വിട്ടിറങ്ങി guys.
Hello, welcome or welcome back to our channel. ഞങ്ങൾ Nithya Viswajith. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പളനിക്ക് പോവാണ്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ പളനി എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓടി വരുന്നത് മുട്ടകളുടെ എണ്ണമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു മുട്ട അടിക്കണമെന്ന് പറഞ്ഞാൽ പോയത്, പക്ഷേ ഒരുപാട് മുട്ട അടിക്കുന്നുണ്ട്. അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നേ. ഞങ്ങൾ പത്താം തീയതി നൈറ്റാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി ട്രെയിനിലാണ് പോകുന്നത്. ചങ്ങനാശ്ശേരി ടു പളനി ത്രൂ ട്രെയിനുണ്ട് രാത്രി പതിനൊന്ന് മണിക്ക്. അപ്പോൾ ആ ഒരു ട്രെയിനിൽ പോകാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഏട്ടനും അളിയനും ഉണ്ട്. ഞങ്ങളെ രണ്ട് ഫാമിലിയുണ്ട്. ഞങ്ങളുടെ ഫാമിലിയുണ്ട്, അളിയൻ്റെ ഫാമിലിയും ഉണ്ട്. അപ്പോൾ രണ്ട് പേരുടെ ഫാമിലി ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ രാത്രി പത്ത് പത്തരയോടെ തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ടുണ്ട്. ട്രെയിൻ ഇച്ചിരി ലേറ്റാണ്. അപ്പോൾ കല്ലു അവിടെ ഫുള്ള് ഓടിക്കളിക്കുന്നുണ്ട്. കല്ലു സാധാരണ ഉറങ്ങേണ്ട ടൈം ആയിട്ടുണ്ട്. നേടെ രാകേഷാണ് എൻ്റെ അസിസ്റ്റൻറ്റ്, യൂട്യൂബറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് നടക്കുന്നെന്നും പറഞ്ഞിട്ട് എൻ്റെ ബാഗാണ് പാവം ചെക്കൻ മൊത്തം കൊണ്ടുവന്നത്. രാകേഷ് എന്ന് പറയുമ്പോൾ അളിയൻ്റെ അനിയനാണ്. അപ്പോൾ പുള്ളിയായിരുന്നു എൻ്റെ ബാഗ് ഫുള്ളും ക്യാരി ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. ട്രെയിൻ ലേറ്റായതുകൊണ്ട് നമ്മൾ കുറേ നേരം അവിടെ പോസ്റ്റായിട്ടുണ്ട്. കല്ലൂന് ഉറക്കം വരുന്നുണ്ട്, പക്ഷേ അവൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ കുറേ നേരം അവളെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തൊക്കെ നടന്ന്. പിന്നെ ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾക്ക് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ സീറ്റ് ഇല്ലായിരുന്നു. ത്രൂ ട്രെയിനായതുകൊണ്ട് ഒന്നും ഒരു സീറ്റ് പോലും ഒഴിവില്ലായിരുന്നു. അതുകൊണ്ട് ജനറലിൽ കയറാമെന്ന് വിചാരിച്ചു. കയറിയപ്പോൾ തന്നെ കുഞ്ഞിനും അവൾക്ക് സീറ്റ് കിട്ടിയായിരുന്നു. കുഞ്ഞ് അപ്പോഴേക്കും കാറ്റടിച്ച് ഉറങ്ങുകയും ചെയ്തു. കാരണം അവൾ ഉറങ്ങുന്നതിൻ്റെ സമയം കഴിഞ്ഞായിരുന്നു. പിന്നെ എറണാകുളമൊക്കെ ആവാറായപ്പോൾ ഓരോരുത്തർക്കായിട്ട് സീറ്റ് കിട്ടി. പക്ഷേ ഏട്ടനും അളിയനും പാലക്കാടൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവർക്ക് സീറ്റ് കിട്ടിയത്. എന്നാലും എല്ലാവരും ഈ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നായിരുന്നു. കല്ലു ഉറങ്ങിയ സമയം പെട്ടെന്ന് എനിക്ക് തോന്നിയ ബുദ്ധിയാണ് കണ്ണും പിരിയൊക്കെ എഴുതി കൊടുക്കാമെന്ന്. അവൾ ഉണർന്നാൽ പിന്നെ സമ്മതിക്കത്തില്ല. അപ്പോൾ രാവിലെ ആണെങ്കിൽ കണ്ണും ഒക്കെ ഏറ്റൊരു സുന്ദരിയായിട്ട് ഇരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ എഴുതി കൊടുത്തത്. അപ്പോൾ ഒരു വെളുപ്പാങ്കലൊക്കെ ആയപ്പോൾ അവൾ എണീച്ചു. ഒരു നാലഞ്ച് മണിയൊക്കെ ആയപ്പോൾ അവൾ ഉറക്കം എണീച്ചു. പിന്നെ ഒരു പൊള്ളാച്ചിയൊക്കെ ആയപ്പോഴാണ് ഞാനൊന്ന് എണീച്ചത്. ഞാൻ കുറച്ച് നേരം ഞാനും ഒന്ന് ഉറങ്ങിപ്പോയായിരുന്നേ. നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഷോളൊക്കെ എടുത്തിട്ടൊക്കെയാണ് പോയത്. എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു തണുപ്പായിരിക്കുമെന്ന്. കല്ലു എണീച്ചെങ്കിൽ നേരത്തെ എണീച്ചെങ്കിലും അവൾക്ക് വീണ്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞ് ഇരുന്ന് നിന്നൊക്കെയാണ് ഉറങ്ങുന്നുണ്ടായിരുന്നേ. പിന്നെ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മൾ പളനിയിൽ ലാൻഡായിട്ടുണ്ട്. എങ്ങോട്ട് പോകണം എങ്ങനെ പോകണം എന്ന് യാതൊരു നിശ്ചയമില്ല. പിന്നെ ഓരോരുത്തരടുത്ത് ചോദിച്ച് പിന്നെ നമ്മുടെ പാലക്കാടെന്ന് ഒരു പാർട്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവർ പോകുന്ന റൂട്ടിൽ ഞങ്ങളും പോയായിരുന്നേ. എൻ്റെ കോലം കണ്ട് പേടിക്കണ്ട, ഉറക്കപ്പിച്ച് ആയിട്ടൊക്കെ ഇരിക്കുവാണ്. പിന്നെ അവിടെ കുറേ കാള വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, കാശേ കുതിര വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നിറയെ അതായിരുന്നു. എങ്ങനെയാണെന്ന് അറിയത്തില്ല, മൊട്ട അടിച്ചിട്ടാണോ മുകളിൽ കയറേണ്ടത്, അതേ അതിന് ശേഷമാണോ അതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്ക് ചോദിച്ചിട്ടൊക്കെയാണ് മനസ്സിലാക്കിയത്. ഞങ്ങൾ ആദ്യമേ ഓട്ടോ പിടിച്ചിട്ട് ആ മൊട്ട അടിക്കുന്ന സ്ഥലത്താണ് പോയത്. പിന്നെ ആ റൂമിൽ പോയി ഫ്രഷായിട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ച് റൂമിൽ പോയത്. റൂമിലും വീണ്ടും അഗെയിൻ ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഓൾറെഡി അളിയനാണെങ്കിൽ ഒരു ഹോട്ടൽ വിളിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് റൂമാണ് എടുത്തത്. ഞങ്ങൾക്കൊരു റൂം, അവർക്ക് ഫാമിലി, അളിയനും ഫാമിലി ഒരു റൂമിലാണ്. ഒരു ഡബിൾ കോട്ടിൻ്റെ ഒരു ബെഡും ഒരു സിംഗിൾ കോട്ടിൻ്റെ ഒരു ബെഡും ഉണ്ടായിരുന്നു. പിന്നെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് പെട്ടെന്ന് തന്നെ ഫ്രഷായി ഇറങ്ങുന്നുണ്ട്. കല്ല് താണ്ട് ഇവിടെ പാല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചുമ്മാ പാല് കളയാൻ. കണ്ണ് തപ്പിയ പാല് കളവും, ചേ പാല് കളയും. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പിന്നെ റെഡിയൊക്കെ ആയി കല്ലുമ്മേനൊക്കെ നേരെ ലാസ്റ്റ് ഒരു മുടിയൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ കൺകുളിർക്കെ കാണുവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഏട്ടൻ വന്നപ്പോൾ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണ്. അതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇത് ഇടുന്നത്. പിന്നെ ഞങ്ങൾ പൂവൊക്കെ വാങ്ങിയാൽ, പൂ കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നി പൂവൊക്കെ വാങ്ങി. എല്ലാവർക്കും ഞാൻ തലയിൽ പൂ വെച്ച് കൊടുത്ത്. അപ്പോൾ എനിക്ക് നന്ദു വച്ച് തരുവാണ് പൂവ് തലയിൽ. ഏട്ടൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഏട്ടൻ രുദ്രാക്ഷത്തിൻ്റെ മാലയൊക്കെ ഇട്ടിട്ട് സുന്ദരനായിട്ട് നിൽപ്പുണ്ട്. ആദ്യം മുടി എടുത്തിട്ട് വേണം മുകളിൽ പോകാനായിട്ട്. ദേ അങ്ങ് വരെ ചെല്ലണം.
നമ്മളിതാ പഴനിയുടെ വഴിത്തെരുവിലൂടെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയ രണ്ട് തമിഴ് ചേച്ചിമാരാണ്, തമിഴ് അക്കാമാർ. അക്ക നമ്പർ വൺ, അക്ക നമ്പർ ടു, അമ്മ നമ്പർ ത്രീ. ഇത് തമിഴ് അമ്മ ആണ്. അമ്മ, ഉങ്ക ഊറ് എങ്ക?
ഞങ്ങളവിടെ എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് ഇരുന്നപ്പോഴാണ് ഒരു പുള്ളി വന്നിട്ട് ഗവൺമെൻറ്റിൻ്റെയാണ്, ഫ്രീ ആണ് മുട്ടയെടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് അപ്രോച്ച് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയായിരുന്നേ. അപ്പോൾ ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വന്നിരിക്കുവാണ്. അപ്പം തന്നെ അച്ഛനും അളിയൻ്റെ അച്ഛനും മുട്ടയടിക്കാമെന്നും പറഞ്ഞിരുന്നു. അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ആദ്യം ദേ അച്ഛൻ്റെ മുടി എടുത്തു, അപ്പുറത്ത് നിന്നിട്ട് മാമൻ്റെ മുടി എടുക്കുന്നുണ്ട്. കല്ലുവിൻ്റെ മുടി എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഫുള്ളും അങ്ങ് ഇമോഷണലായിപ്പോയി. പെട്ടെന്ന് എല്ലാവരും അങ്ങ് കരഞ്ഞു പോയി. ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അവൾ എന്നെ വിളിക്കുന്നത് അമ്മയെന്നാണ്. അപ്പോൾ അവളുടെ മുടി എടുക്കുമ്പം എന്തോ ഒരു ഭയങ്കര പെട്ടെന്ന് ഞങ്ങൾക്ക് വിഷമമായി, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു എല്ലാവരും. എനിക്കെന്തോ നല്ല സങ്കടമായി. പക്ഷേ കുഞ്ഞ് ഇരുന്ന് കൊടുത്തെന്നാണ് ഞങ്ങൾക്ക് അത്ഭുതം. അവളിങ്ങനെ മുടിയിൽ തൊടാനേ സംഭവിക്കാത്ത ഒരാളാണ്. ആകെ കൂടി മുടി കെട്ടാൻ ഇരുന്ന് വരുന്നത് എൻ്റെ അടുത്ത് മാത്രമാണ്. ആ ഒരാൾ പെട്ടെന്നിങ്ങനെ മുടിക്ക് അവൾ കറക്റ്റായിട്ട് ഇരുന്ന് കൊടുത്തെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അത് അതിശയമായിപ്പോയി. അനങ്ങാതെ എൻ്റെ കുഞ്ഞ് ഇരുന്ന് കൊടുത്തു.
അവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു മുടി എടുക്കുകയാണ്. പക്ഷെ കുഞ്ഞിന് അത് ഭയങ്കര സങ്കടമായിപ്പോയി. ഞങ്ങൾക്കും അത് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ അറിയാണ്ട് കരഞ്ഞുപോയി. ഓരോരുത്തരും കുഞ്ഞുങ്ങൾക്ക് മൊട്ടയടിക്കുമ്പോൾ കരയുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ അപ്പം ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ആ ഒരു ഫീൽ എനിക്ക് മനസ്സിലായി. എൻ്റെ കുഞ്ഞല്ലെങ്കിലും അവളുടെ മുടി എടുത്തപ്പോൾ എനിക്ക് നല്ല വിഷമമായി. കാരണം എന്നെയും ഏട്ടനെയും അവൾ അച്ഛൻ അമ്മ എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇമോഷണൽ കണക്ഷൻ ഞങ്ങൾക്ക് നമ്മൾ തമ്മിലുണ്ട്. അപ്പോൾ എനിക്ക് നല്ല സങ്കടമായി. കുഞ്ഞങ്ങ് ഇരുന്ന് കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സങ്കടവും എന്നാ പറയണ്ടത്, വല്ലാത്തൊരു ഫീലിംഗ് ആയിപ്പോയി അത്. പിന്നെ മുട്ടയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ബില്ല് നമ്മൾ കയ്യിൽ തന്നെ വച്ചേക്കണം. ആ ബില്ല് കൊണ്ടാണ് അപ്പുറത്ത് പോയി ചന്ദനം തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കുഞ്ഞിൻ്റെ തലയിലും തേച്ച് കൊടുത്തിട്ടുണ്ട്, അച്ഛൻ്റെയും മാമൻ്റെയും തലയിൽ, മൂന്ന് പേരുടെയും തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അവർ ഭയങ്കര കോമഡിയാണ്. രണ്ടുപേരെ തേച്ചിട്ട് ഇന്നൊരു മുട്ട എങ്കേ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛനും തേച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞിന് നല്ല സങ്കടമായി കേട്ടോ. അവളെ മുഖം കണ്ടപ്പോൾ തന്നെ അറിയാം അവൾക്ക് മുടി പോയി എന്ന് മനസ്സിലായത്. ഭയങ്കര സങ്കടമായിരുന്നു. രണ്ട് മൂന്ന് ദിവസവും ഭയങ്കര സങ്കടമായിരുന്നു. അവളെ കണ്ടില്ലേ, എൻ്റെ കുഞ്ഞ് കരയാതായി ഇരിക്കുവാണ്. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അവൾ ഏട്ടൻ്റെ കയ്യിൽ തന്നെയായിരുന്നേ ഫുൾ ടൈം മുട്ടയടിച്ച് കഴിഞ്ഞിട്ട്. എന്നാലും ഇങ്ങനെ മുട്ടയടിച്ചിരിക്കുമ്പോൾ കാണാനൊരു ഒരു ചന്തമൊക്കെ ഉണ്ട്. എന്നാലും മുടി പോയപ്പോൾ സങ്കടമായി. സാരമില്ല, മുടിയല്ലേ വീണ്ടും കിളുത്തോളും. മുട്ടയടിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോയ ആ പുള്ളിക്കാരൻ്റെ കടയാണെന്ന് തോന്നുന്നു. അവിടെ പോയിട്ടൊരു ആൻറ്റി നമുക്ക് ഫുള്ളും ഗൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ കുറേ സാധനങ്ങളൊക്കെ കയ്യിൽ തന്നിട്ട് മുകളിൽ ചെയ് പൂജ ചെയ്യാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരി ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പറ്റിപ്പോയത് ഫോണ് ക്ലോക്ക് റൂമിൽ വെക്കുമായിരുന്നു വെക്കണമായിരുന്നു. ഫോൺ മുകളിൽ അലൗഡ് അല്ല, അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഫോൺ മുകളിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞങ്ങൾ ഫോൺ വെച്ചിട്ട് കയറിയിട്ടൊക്കെയാണ് വന്നത്. പന്ത്രണ്ടരയ്ക്ക് നട അടയ്ക്കുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ നല്ല അടിപൊളിയായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. ആ ആൻറ്റി നല്ല രീതിക്ക് ഞങ്ങൾക്ക് തൊഴാനായിട്ട് അവസരം കണ്ടെത്തി പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് ഞങ്ങളെ കാണിക്കുമായിരുന്നു. അടിപൊളിയായിട്ട് തൊഴാൻ പറ്റി. അത് ഞങ്ങൾക്ക് വലിയൊരു ഭാഗ്യമായി. പുള്ളിക്കാരി കാരണം ഞങ്ങൾ നല്ല രീതിയിൽ തൊഴാൻ പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. കാരണം രാവിലെ തൊട്ട് ഒരു വക കഴിച്ചിട്ടില്ലായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഞാൻ നെയ് റോസ്റ്റാണ് വാങ്ങിയത്, ഏട്ടൻ മസാല ദോശ. റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ എക്സ്പ്ലോറിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കുറേ കടകളുണ്ട് കേട്ടോ, ഒരുപാട് കടകളുണ്ട്. നമുക്ക് ഏത് വാങ്ങണമെന്ന് കൺഫ്യൂഷനായിപ്പോവും. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്. പത്ത് ഇരുപത് മുപ്പതിലേക്കൊക്കെയുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട്. അവിടെ നിന്ന് എല്ലാം ഞാൻ വാങ്ങിച്ചില്ല. എനിക്കിങ്ങനെ കണ്ടു നടക്കാനാണ് ഇഷ്ടം, എനിക്ക് വാങ്ങാനായിട്ട് വലിയ താല്പര്യമില്ല. എന്നാലും കുറേ കുറച്ച് ക്ലിപ്പും അങ്ങനത്തെ ലൊട്ട് ലൊട്ടുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നടപ്പുണ്ടായിരുന്നു.
அக்கா, இந்த குரங்கு பொம்மை என்ன விலை அக்கா? குரங்கு பொம்மை என்ன விலை அக்கா? இந்த குரங்கு பொம்மை.
Bracelet, stone clip, hair clip, rubber band, disco rubber, plastic வளையல், கண்ணாடி வளையல், மெட்டல் வளையல், நெயில்.
വാസുണ്ണാ, ഒരു മുറിക്കാരും കൂടെ വേണമായിരുന്നു. എനിക്കുണ്ട്.
ഒരുവിധം ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ പന്ത്രണ്ടരയ്ക്കായി. പിന്നെ ഞങ്ങൾ മൂന്ന് പേര്, ഞാനും ഏട്ടനും രാകേഷും കൂടി ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഒടുക്കത്തെ കാല് വേദനയായിരുന്നു. ചില്ലറ പടിയല്ല കയറിയത്, ആയിരത്തി എട്ട് പടി എങ്ങെന്തോ ഉണ്ടായിരുന്നു ഫുള്ള്. ആ ഫുൾ പടി ഞങ്ങൾ കയറിയായിരുന്നേ. ഞാൻ കുഞ്ഞിനെ കൊണ്ടാണ് കയറിയത്. എന്നാൽ അവളൊരു അമ്പതിൽ കൂടുതലും പടി അവൾ ഒറ്റയ്ക്കും കയറിയായിരുന്നു. പിന്നെ അവളെ കൊണ്ട് ഞാൻ ഒരു ഇരിക്കാതെ കയറിയായിരുന്നു. ഒരു ഇരിക്കാതെ കയറണമെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചാലഞ്ച് പോലെ ഏറ്റെടുത്തിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം നടന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല കാലുവേദനയായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് റൂമിൽ പോയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങി ഞാനും ഏട്ടനും. പിന്നെ ഒരു മൂന്ന് മണിയായപ്പോഴാണ് അമ്മ വിളിച്ചത് ഫുഡ് കഴിക്കാൻ പോകുന്നു ഉച്ചക്കത്തെ. കാരണം രാവിലത്തെ നമ്മൾ ലേറ്റായിട്ടാണല്ലോ കഴിച്ചത്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോഴാണ് രാവിലത്തെ കഴിച്ചത്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഊണാണ് കഴിച്ചത്. അവിടുത്തെ റൈസ് നമ്മുടെ ബിരിയാണി റൈസ് പോലത്തെ എന്തോ ഒരു സ്പെഷ്യൽ റൈസാണ്, കൊള്ളായിരുന്നു. പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് വീണ്ടും റൂമിൽ വന്ന് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ഒരു നാലര ആയപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ആറ് ഒമ്പതിനെങ്ങാണ്ടാണ് ട്രെയിന്. അപ്പോൾ നേരത്തെ പോയാലേ സീറ്റ് കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. വന്നപ്പോൾ പോലെ തന്നെയാണ്, സീറ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ബുക്ക് ചെയ്തിട്ടില്ല. ജനറൽ വേണം പോകാൻ. അതുകൊണ്ട് നേരത്തെ പോയി അവിടെ നിൽക്കണം. ഞങ്ങൾ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പളനിമല കാണാൻ പറ്റും. അപ്പോൾ ഒരു നാലരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഓട്ടോ പിടിച്ച് വേണം റെയിൽവേ സ്റ്റേഷൻ വരെ പോകാനായിട്ട്. അപ്പോൾ കുഞ്ഞ് നല്ല ഉറക്കമാണേ. അവൾക്ക് മുടി പോയതിന് സങ്കടമുണ്ട്. തലയിൽ തൊട്ടിട്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. കണ്ണാടിയിൽ കാണിച്ചപ്പോഴും നല്ല സങ്കടം വരുമായിരുന്നു മുഖത്ത്. പിന്നെ ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങിയായിരുന്നു. അവിടെ ഏകദേശം ഒരു ഒന്നേ ഒന്നൊന്നേകാൽ മണിക്കൂർ ഫുൾ പോസ്റ്റായിരിക്കുമായിരുന്നു. കാരണം ആറ് ഒമ്പതിനാണ് ട്രെയിൻ. റെയിൽവേ സ്റ്റേഷനിൽ കയറി ഇരുന്നിട്ട് എല്ലാവരും ഓരോ സൈഡിൽ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ കുഞ്ഞിനെ മടിയിൽ വെച്ച് ഉറങ്ങുമായിരുന്നു. ആൻറ്റിയും മാമനും രാകേഷും അളിയനൊക്കെ ഒരു സൈഡിൽ ഇരുന്ന് ഉറക്കുമായിരുന്നേ. അമ്മ പിന്നെ എൻ്റെ സൈഡിൽ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അച്ഛൻ പിറകിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഏട്ടൻ അവിടെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അത് കഴിഞ്ഞൊരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന കാരണം ഞങ്ങൾ ഇടിച്ച് കയറി സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും സീറ്റ് കിട്ടിയായിരുന്നേ. അടുത്തടുത്തായിരുന്നു സീറ്റ് കിട്ടിയിരുന്നത്. പിന്നെ ഒരു പാലക്കാടൊക്കെ എത്താറായപ്പോൾ ഞങ്ങൾ ചായ ചായ അല്ല കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ പാസ്സായി. ഉറക്കമൊന്നും ശരിയായില്ല, എന്നാലും നല്ല രീതിയിൽ തന്നെയൊക്കെ ഉറങ്ങി എണീറ്റ് ചങ്ങനാശ്ശേരി എത്തിയിട്ടുണ്ടായിരുന്നു. വെളുപ്പിനെയാണ് എത്തിയത്. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പം വെളുപ്പിനെ എത്തി. ചെന്ന പാടെ ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഏട്ടന് ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ ഒരു എട്ടര ആയപ്പോഴാണ് ഞങ്ങൾ ഉറക്കം എണീച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.